ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് വീഡിയോ ഇട്ടിട്ടൊരു മൂന്നാല് മാസമൊക്കെ ആയിട്ടുണ്ടാവും ലാസ്റ്റ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ ലാസ്റ്റ് ഇടുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, മോളുടെ കല്യാണമാണ്, അപ്പോൾ ആ ഒരു തിരക്കായ കാരണം ഇനി കുറച്ച് നാൾക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല എന്ന്. അപ്പോൾ അത് കാരണം കേട്ടോ വീഡിയോ ഇടാണ്ടിരുന്ന്. പിന്നെ ഓർഡറൊന്നും നമ്മൾ കുറേ നാൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, തിരക്കൊക്കെ ആയ കാരണം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നോമ്പ് ആയല്ലോ. അപ്പോൾ നോമ്പായതിന് ശേഷം പിന്നെ ഓർഡറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും eid mubarak, ഇന്ന് പെരുന്നാളാണല്ലോ. അപ്പോൾ എല്ലാവർക്കും eid mubarak. അപ്പോൾ ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ ഇത് കുറച്ച് ദിവസം കുറച്ച് നാൾ മുന്നത്തൊക്കെ വീഡിയോ ഇട്ട വീഡിയോ ഉണ്ട് ഇതിൽ കേട്ടോ. നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ഇതിൽ എടുക്കണ്ടായിരുന്നപ്പോൾ കൂടി ഇതൊക്കെ പറയാമെന്ന് വിചാരിച്ച് എഡിറ്റ് ചെയ്ത് ഒന്നും കൂടി വോയിസ് ഓവർ കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ കുറേ പേരെ കുറേ പേരൊന്നുമില്ല, ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ വീഡിയോ ഇടാത്തത് എന്നൊക്കെ കേട്ടോ. അതുപോലെ യൂട്യൂബിൽ നിന്നും ഇതുപോലെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി എന്തായാലും നോമ്പായില്ലേ, അപ്പോൾ നോമ്പിന് ഇപ്പോൾ എന്തായാലും നമുക്ക് ഓർഡറൊക്കെ കുറവായിരുന്നു. ഒരു ഒന്ന് രണ്ട് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അല്ലാണ്ട് വല്ലാണ്ട് ഓർഡറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നോമ്പിന് മുന്നേ ഇതുപോലെ രണ്ട് മൂന്ന് ഓർഡർ തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അധികം ഓർഡർ പിന്നെ കുറേ ഗ്യാപ്പ് ഇട്ടല്ലോ, പിന്നെ അധികം ഓർഡർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കാരണം കേട്ടോ. പിന്നെ അതൊന്നും വലിയ കാര്യമായിട്ട് ഞാൻ വീഡിയോ കുറേ ഒന്നും എടുക്കാനൊന്നും പറ്റില്ല, ഓരോ തിരക്കിലൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ കല്യാണ തിരക്കായ കാരണം കേട്ടോ നീണ്ട ഗ്യാപ്പ് വന്നത്. പിന്നെ മടിയായിട്ട് അങ്ങനെ നമ്മൾ ഇടാണ്ടിരുന്ന് ചെയ്യാണ്ടിരുന്നാൽ പിന്നെ ആ കാര്യം ചെയ്യാൻ പിന്നെ തുടങ്ങാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആ ഒരു മടിയും കൂടി ആയിട്ടാണ് വീഡിയോ ഇടാൻ നേരം വൈകിയത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഇനി ഇപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് പെരുന്നാളൊക്കെ ആയിട്ട് ഇടാം. പിന്നെ അതുപോലെ ഓർഡറൊക്കെ കുറഞ്ഞിട്ടിരിക്കുകയാണ് ഇപ്പോൾ, കാരണം കുറേ നാളിങ്ങനെ വിട്ട് നിന്നല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇപ്പം ഇനി ഇനി എടുക്കണ്ട ഓർഡർ എടുക്കണ്ട ഒന്നും അറിയണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ആദ്യം മുതൽ നമ്മൾ ഒന്നും കൂടി ഒന്ന് ശരിയാക്കി എടുക്കണം കേട്ടോ കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ കുറേ കാര്യം ഇങ്ങനെ കേക്ക് ചെയ്യാനും ഇപ്പോൾ നമുക്ക് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയ കാരണേ അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നതൊരു ചോക്കോ ട്രഫിൾ കേക്കാണ് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഇത് മുന്നേ ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, ഇനി കാണാത്തവർക്കൊക്കെ ഉണ്ടെങ്കിൽ കാണാം കേട്ടോ. കേക്ക് ചെയ്യുന്നത് പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കാണാമല്ലോ. അപ്പോൾ ഇത് ഒരു കിലോൻ്റെ കേക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് നോമ്പിനുണ്ടായിരുന്നൊരു ഒന്നര കിലോൻ്റെ ഒരു എന്താ ആ വാഞ്ചോ കേക്കായിരുന്നു കേട്ടോ, ഒന്നര കിലോൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ നോമ്പിൻ്റെ ഒരു മുന്നേ ഒരു മൂന്നാല് കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. ഞാനത് ഇതിൻ്റെ ലാസ്റ്റിന് രണ്ട് മൂന്ന് ഫോട്ടോ ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലാണ്ട് ഞാൻ വീഡിയോ ഒന്നും പിന്നെ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണമാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? ഒന്ന് രണ്ട് പേര് കുറച്ചിങ്ങനെ ഡൗട്ട്സൊക്കെ ഇങ്ങനെ ചോദിച്ചൊക്കെ ഉണ്ടായിരുന്നു ലാസ്റ്റ് വെച്ചിട്ട് കേട്ടോ. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ട് കേക്കിൻ്റെ ഒക്കെ ഡൗട്ടൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ഞാനതിന് റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം ഓരോ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ട് തന്നെ കണ്ടു കേട്ടോ, ഓരോ വീഡിയോയുടെ താഴെയൊക്കെ.
അപ്പോൾ ഈ കേക്ക് നമ്മൾ ട്രഫിളായിട്ട് എളുപ്പത്തിലൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ഡ്രീം കേക്കാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഡ്രീം കേക്കിന് ഓർഡറൊക്കെ വളരെ കുറവാണ്. എന്നാലും ഞാൻ ഇത് വീട്ടിൽ ഇതുപോലെ ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ അപ്പോൾ രണ്ട് ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പെരുന്നാളായിട്ട് ഞാനൊരു മിൽക്ക് കേക്ക് സാധാരണ നമ്മൾ ട്രച്ച് ലെച്ചസ് ഉണ്ടല്ലോ, അപ്പോൾ അതന്നെ ചെയ്യാൻ പുഡിങ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് ചെയ്യാൻ എനിക്കത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ട് തന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതും ചെറുതായിട്ടൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ ഇടാം കേട്ടോ. ഇത് ഞാൻ തലേ ദിവസം തന്നെ വോയിസൊക്കെ കൊടുത്ത് ഇടുന്നതാണ്. അപ്പോൾ അത് കാരണമാണ് പെരുന്നാളാന്നൊക്കെ അറിഞ്ഞിട്ട് അന്ന് രാത്രി തന്നെ കേട്ടോ ഞാനിത് റെഡിയാക്കി ഈ വീഡിയോ റെഡിയാക്കി ഇടുന്നത്. പിറ്റേ ദിവസമൊക്കെ നമ്മൾ തിരക്കാവുമല്ലോ, അപ്പോൾ അത് കാരണമാണ് കേട്ടോ. പിന്നെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊന്നും നമ്മളങ്ങനെ വീഡിയോയിൽ ഇപ്പോൾ എല്ലാവർക്കും വീഡിയോ എടുക്കുന്നതൊന്നും താല്പര്യമൊന്നുമില്ല. അപ്പോൾ അത് കാരണം അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഡേ my life ഇടാത്തത് കാരണം കേട്ടോ, എല്ലാവർക്കും ഇങ്ങനെ വീഡിയോയിൽ വരുന്നതൊന്നും മക്കൾക്കൊന്നും വലിയൊരു താല്പര്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാനിങ്ങനെ എല്ലാ കാര്യങ്ങളും അല്ല ഡേ my life പോലെ കിട്ടുമ്പം കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയേണ്ടി വരും, കാണിക്കേണ്ടി വരുമൊക്കെ ചെയ്യില്ല. അപ്പോൾ അത് കാരണം കേട്ടോ അപ്പോൾ അങ്ങനെ ഇടാത്തത്. അപ്പോൾ കേക്കിൻ്റെ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടാമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളിപ്പോൾ ഓരോ കേക്ക് ഓരോ കേക്കായിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ബേക്കറിയിലേക്കൊന്നും ഇപ്പോൾ ഓർഡർ എടുക്കണില്ല. ബേക്കറിക്ക് ഓർഡർ എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി തിരക്കുണ്ടാവും കേട്ടോ. പക്ഷേ ഞാനത് ബേക്കറിക്ക് ഇപ്പോൾ ഓർഡർ ഇപ്പോൾ ഇങ്ങനെ എടുക്കണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറച്ച് തിരക്ക് നല്ലോണം തിരക്കാകുമ്പോൾ ഇപ്പോൾ പണ്ടത്തെ പോലെ അല്ല കേട്ടോ. ഇപ്പോൾ എല്ലാം ജോലി അതും ഇതൊക്കെ ആയിട്ട് നല്ലൊരു വയ്യാണ്ട പോട്ടെ. അപ്പോൾ അത്രയും വയ്യാണ്ടായി വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. കേക്കിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കേക്ക് ചെയ്യണവർക്കറിയാം കുറേ പണിയുണ്ട് കേട്ടോ അതിൻ്റെ പിന്നിൽ. പ്രത്യേകിച്ച് നമുക്ക് ഹെൽപ്പിനൊന്നും ആരുമില്ല. എല്ലാ പണികളും നമ്മൾ വീട്ടിലത്തെ പണികളും വേറെ എല്ലാ ജോലിയും നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണത്. ജോലിക്ക് ആരും പുറത്തുനിന്ന് സഹായിക്കാനൊന്നും ആരും വെക്കാറൊന്നുമില്ല. അപ്പോൾ അത് കാരണം തന്നെ നല്ല പണിയാവും കേട്ടോ നമുക്ക്. ഈ കേക്കിൻ്റെ പണി തന്നെ കുറേ പാത്രം കഴുകാനും ക്ലീൻ ചെയ്യാനും അങ്ങനെ ഓരോ കാര്യങ്ങൾ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ കേക്ക് ചെയ്യണവർക്ക് അറിയുണ്ടാവും. അപ്പോൾ അത് കാരണമാണ് ഞാൻ എനിക്ക് കുറേ ഓർഡർ കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ അത്ര താല്പര്യമില്ല കേട്ടോ, എനിക്ക് വയ്യാണ്ടാവും അത് കാരണം കേട്ടോ. കുറേയൊക്കെ നിന്നിട്ടും കുറേ നിൽക്കും വേണം, പാത്രം കഴുകൽ അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ വീട്ടിലത്തെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് കേട്ടോ. പിന്നെ വേറെ പ്രശ്നമുള്ളത് നമ്മുടെ ഫോണ് ചെറുതായിട്ട് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. കാരണം ഫോ ഈ ഫോണിൽ തന്നെ നമ്മൾ വേറെയുള്ള കാര്യങ്ങളും മെസ്സേജ് അയക്കലും വാട്സപ്പും കോളും എല്ലാതും ഒരു ഫോണിൽ തന്നെയാണ്. പിന്നെ ചെറിയ മക്കൾ രണ്ടാളും ചിലപ്പോൾ നന്നായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയായിട്ട് ഫോണിന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ ഫോൺ മാറ്റി വാങ്ങിക്കണം. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഫോൺ ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി നല്ല ക്ലാരിറ്റിയിൽ വീഡിയോ എടുക്കാൻ പറ്റും. ഇതാണെങ്കിൽ ഫോണ് ഹാങ് ആയിട്ട് ഇങ്ങനെ സ്റ്റോറേജ് ഫുള്ളാവട്ടെ, അങ്ങനെ എല്ലാ വീഡിയോസും എല്ലാതും വരുന്നത്. പിന്നെ അതുപോലെ ഫോട്ടോ എടുക്കും, കുട്ടികളെ എപ്പോഴും ഫോട്ടോ എടുക്കും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ല. അപ്പോൾ അത് കാരണം ഫോൺ എപ്പോഴും ഹാങ് ആവും. നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ കുറേ സ്ഥലം വേണം കേട്ടോ, ഫോണിൽ നല്ല സ്പേസ് ഇത് വേണം, സ്റ്റോറേജ് വേണം. അപ്പോൾ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ സ്റ്റോറേജ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കും കേട്ടോ. അപ്പോൾ ഈ കേക്ക് ഒരു ഒന്നര കിലോൻ്റെ ഒരു വാഞ്ചോ കേക്ക് ആയിരുന്നു കേട്ടോ. അത് നമുക്ക് നോമ്പിന് കൊടുക്കണ്ടായിരുന്ന കേക്ക്, കൊടുത്ത കേക്കാട്ടോ. അപ്പോൾ ഞാൻ ഈ കേക്ക് മുഴുവൻ ഫിനിഷിങ് വരെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇത് നല്ല പടക്കമൊക്കെ പൊട്ടുണ്ട് കേട്ടോ, ഞാൻ പെരുന്നാളിൻ്റെ പടക്കം പൊട്ടലാണ്, നിങ്ങൾക്ക് കേൾക്കണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഫിനിഷിങ് ഒക്കെ കാണിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ എനിക്ക് പറ്റിയില്ല. കാരണം ഫോണ് സ്റ്റക്കായി നിൽക്കട്ടെ, തീരെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. നമ്മളെത്ര സ്റ്റോറേജ് ഇതാക്കിയാലും ക്ലീൻ ആക്കിയാലും പിന്നെ പിന്നെ ഇതിങ്ങനെ തന്നെ ഇതാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. കാരണം ഫോണ് കുറേ നാളായില്ലോ, പിന്നെ ഈ മക്കളൊക്കെ ഉപയോഗമൊക്കെ കൂടി കാരണം അതിൻ്റെ പണി തീർന്നേക്കുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ മാത്രമായിട്ട് ഫോണ് വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ട് വാങ്ങിക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ അത് അപ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അത് കാരണം ഇത് മുഴുവൻ ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അത് തിരക്കായിട്ട് ഞാൻ പിന്നെ ചെയ്തു, വീഡിയോ എടുക്കാണ്ട് തന്നെ ഞാൻ ചെയ്തിട്ട് വെച്ചു കേട്ടോ. കാരണം ഫോണ് ഹാങ് ആയിട്ട് തീരെ ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ ഇതിന് വലിയ പണിയൊന്നുമില്ല, നമുക്ക് സൈഡിലൊന്ന് കുറച്ച് ഹൈറ്റുള്ള ഒന്നര കിലോൻ്റെ കേക്കാണല്ലോ. അപ്പോൾ നാല് ലെയറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ലെയർ വാനിലയും രണ്ട് ലെയർ ചോക്ലേറ്റ് കേക്കും, അങ്ങനെ നാല് ലെയറായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു കിലോൻ്റെ കേക്കാണെങ്കിൽ മൂന്ന് ലെയർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്നര കിലോൻ്റെ ആകുമ്പോൾ നാല് ലെയർ, അത്യാവശ്യം നല്ല തിക്കുള്ള ലെയർ തന്നെ നാല് ലെയറായിട്ട് ചെയ്തിട്ടുള്ളത്. നല്ല കുറച്ച് ഹൈറ്റുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ അത് ഫിനിഷ് ചെയ്തിട്ട് നല്ല ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിൻ്റെ ശേഷം ഇതിൻ്റെ മുകളിൽ വൈറ്റ് ചോക്ലേറ്റ് ഗണേഷും അതുപോലെ ബ്ലാക്കും കൂടിയിട്ട് ഡാർക്ക് ചോക്ലേറ്റും കൂടിയിട്ട് ഇതുപോലെ ഡിസൈൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുകളിൽ പേരൊക്കെ എഴുതി ഒരു ബട്ടർഫ്ലൈയും പിന്നെ കുറച്ച് ഷുഗർ ബോൾസും ഒക്കെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെയായിട്ട് ഈ കേക്ക് രാത്രി ഡെലിവറി ചെയ്തിട്ടാണ്. നോമ്പിന് രാത്രിയായിരുന്നു ഇതിൻ്റെ ഡെലിവറി ഉണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ അതുപോലെ ഞാനതിന് ലാസ്റ്റ് രണ്ട് മൂന്ന് കേക്ക് നമുക്ക് പിന്നെ ഓർഡർ വന്ന്, അതിൻ്റെ മുന്നേ ഓർഡർ വന്നത് ഞാൻ ഫോട്ടോ മാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഫോണ്ടം വെച്ചിട്ടുള്ളതും അങ്ങനെയൊക്കെ ആയിട്ടിട്ടാണ്. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കുറേ കാലമായിട്ട് വീഡിയോ ചെയ്തിട്ട് മടി, പിന്നെ മടിയും കൂടിയായി അത് കാരണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you.